K കരുണാകരന്റെ ശാപമേറ്റവർ രക്ഷപ്പെടില്ലെന്ന മുരളീധരന്റെ പരാമർശത്തിൽ അതൃപ്തി വ്യക്തമാക്കി കെ സി വേണുഗോപാൽ. ശാപം സ്വയമേറ്റതാണോ എന്നും വേറെ ആരെങ്കിലും പറ്റി പറഞ്ഞതാണോ എന്നും അദ്ദേഹം തന്നെ പറയട്ടെ എന്ന് കെ സി വേണുഗോപാൽ. ആരെയാണ് മുരളീധരൻ ഉന്നം വെച്ചതെന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണമെന്നും വേണുഗോപാൽ പ്രതികരിച്ചു.
അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണം. അദ്ദേഹം അദ്ദേഹം പറയുന്നത് ആര് ഉന്നം വെച്ചതാണെന്ന് അദ്ദേഹം തന്നെ പറയട്ടെ. ആര് ഉദ്യമിച്ചു ആദ്യം ഉദ്യമിച്ചത് അത്രേ ഉള്ളൂ അക്കാര്യത്തിൽ. അല്ല, അക്കാര്യത്തെക്കുറിച്ച് ഇത്രയേ ഉള്ളൂ ഉദ്ദേശം മറുപടി. ആരെക്കുറിച്ചാണ് പറയുന്നുണ്ടെങ്കിൽ ആക്കാരെക്കുറിച്ച് പറയട്ടെ. ശാപം സ്വയം ഏറ്റതാണോ അല്ല വേറെ ആരെങ്കിലും കുറിച്ച് പറഞ്ഞതാണോ എന്ന് അദ്ദേഹം പറയട്ടെ.
വിവരങ്ങളുമായി സ്വാതി സന്തോഷ് ചേരുന്നുണ്ട്. സ്വാതി, ഏതായാലും മുരളീധരൻ പറഞ്ഞത് കൊള്ളേണ്ടത് കൊള്ളേണ്ടിടത്ത് കൊണ്ടിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കെ സി വേണുഗോപാലിനെയും ചെന്നിത്തലയും ഉദ്ദേശിച്ച് തന്നെയാണ് മുരളീധരൻ കഴിഞ്ഞ ദിവസം പ്രസംഗത്തിൽ പറഞ്ഞതെന്നാണ് വലിയ ആരോപണം ഉയരുന്നത്. ഇതിനിടെയാണ് ഇന്ന് കെ സി വേണുഗോപാലിൻ്റെ പ്രതികരണം വന്നിരിക്കുന്നത്. കെ സി വേണുഗോപാൽ പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ശാപമേറ്റത് മുരളീധരൻ തന്നെയാണോ? ഒരുപക്ഷെ തൃശ്ശൂരിലെ ആ പരാജയം ഓർമ്മപ്പെടുത്തിക്കൊണ്ടായിരിക്കണം വേണുഗോപാൽ പറഞ്ഞത്. എന്തൊക്കെയാണെന്ന് സ്വാതി ചോദിച്ചത്, വേണുഗോപാൽ പറഞ്ഞത്?
തീർച്ചയായും ഈ വിഷയത്തിൽ, അതായത് മുരളീധരന്റെ പരാമർശത്തിൽ കടുത്ത അതൃപ്തി എന്തായാലും ഹൈക്കമാൻഡ് ഹൈക്കമാൻഡിനുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ പ്രതികരിക്കാൻ തീരെ താല്പര്യമില്ല എന്നൊരു മട്ടിലാണ് ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള കെ സി വേണുഗോപാൽ പറഞ്ഞിട്ടുള്ളത്. ഇതാരെയാണോ ഉന്നം വെച്ചത് എന്ന് അദ്ദേഹം തന്നെ പറയട്ടെ എന്നാണ് അദ്ദേഹം ആദ്യം പറഞ്ഞത്. മാത്രമല്ല, ഇതിനെപ്പറ്റി കൂടുതലൊന്നും പ്രതികരിക്കാനില്ല എന്നുള്ളൊരു ഒഴുക്കൻ മട്ടിലുള്ള പ്രതികരണമാണ് ആദ്യം നടത്തിയത് എങ്കിൽ പോലും പിന്നീട് പറഞ്ഞത് ശാപം സ്വയം ഏറ്റതാണോ എന്ന് അദ്ദേഹം തന്നെ പരിശോധിക്കട്ടെ, വേറെ ആരെങ്കിലും പറ്റി പറഞ്ഞതാണോ എന്നും അദ്ദേഹം തന്നെ തുറന്നു പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വിഷയത്തിൽ നിന്നും ഒഴിഞ്ഞു മാറിയത്. ഈ കെ മുരളീധരന്റെ പരാമർശത്തിൽ വലിയ വിവാദം ആയതിനു പിന്നാലെ തന്നെ ഈ നേതൃത്വം പല നേതൃത്വത്തിലുള്ള പലരും പ്രതികരിക്കാൻ തന്നെ തയ്യാറാകാത്ത സാഹചര്യമുണ്ട്. അത് അതോടൊപ്പം തന്നെ ഇത് ചർച്ചയാക്കേണ്ടതില്ല എന്ന് കെ മുരളീധരൻ പിന്നീട് തിരുത്തി പറയുകയും ചെയ്തു. എന്തായാലും ഈ വിഷയം തന്നെ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെന്നുള്ളത് തനിക്ക് നന്നായി കൊണ്ട് എന്നുള്ളൊരു മറുപടി തന്നെയാണ് കെ സി വേണുഗോപാലിന്റെ വാക്കുകളിൽ വാക്കുകളുടെ ധ്വനിയായി മനസ്സിലാക്കുന്നത്. മാത്രമല്ല, കെ സിയെയും ചെന്നിത്തലയും ഉദ്ദേശിച്ചാണ് ഇത്തരത്തിലൊരു പ്രസ്താവന കെ മുരളീധരൻ നടത്തിയതെന്ന് വി ഡി സതീശൻ തന്നെ സമ്മതിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് കെ സി ഇത്തരത്തിലൊരു സ്വയം പരിശോധന നടത്തട്ടെ, അല്ലെങ്കിൽ സ്വയം ശാപമേറ്റതാണോ എന്ന് അദ്ദേഹം തന്നെ പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിൽ നിന്നും പെട്ടെന്ന് മാറി, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ നിന്നും വഴിതിരിച്ചു വിടാനൊരു ശ്രമം അദ്ദേഹം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ പ്രതികരണത്തിലൂടെ വ്യക്തമാകുന്നത്. സിജു.